സാംചേട്ടാ, ഇതെന്താ?
ഇത് നല്ലേനം ജാതികളുടെ കണ്ണ് കൊണ്ടുവന്ന് നമ്മൾ ബഡ്വുഡിന് വേണ്ടി തന്നെ നട്ടുപിടിപ്പിച്ചേക്കുന്നതാണിത്. നമ്മൾ കണ്ടിട്ട് ബഡ്വുഡിൻ്റെ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഇതുമായിട്ട് തിരക്കി പോകേണ്ട കാര്യങ്ങളില്ല. നമ്മൾ തന്നെ കൃഷിയെടുത്തു നിന്ന് നല്ല ഇനം ജാതികളുടെ ബഡ്വുഡ് നമുക്കിങ്ങനെ സ്റ്റോക്കുണ്ട്. നമ്മളത് ഈ ഇതിൻ്റെ മണ്ട കണ്ടിച്ചിട്ടാണ് നമ്മൾ തൈ ബഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അങ്ങേക്ക് നഴ്സറി ഉണ്ട്. ആ നഴ്സറിയിലെ പ്രധാനപ്പെട്ട ഇനം ജാതി തന്നെയാണോ?
അതെ,
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ വെള്ളത്തൂരിലെ ശാരോൺപുരം എന്ന ഗ്രാമത്തിലാണ്. ഇവിടെ പാണംകുഴിമലയിൽ സാംചേട്ടൻ ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ അറിയാവുന്ന ഒരാളാണ്. ഒരുപാട് പഴവർഗ്ഗ ചെടികൾ, നാണ്യവിളകൾ ഒക്കെ വർഗീകരിക്കുന്ന ഒരാളാണ്. നമസ്കാരം.
നമസ്കാരം.
അങ്ങയുടെ പോളി ഹൗസിലേക്ക് എത്തുമ്പോൾ വരവേൽക്കുന്നത് ഡ്രാഗൺ ഫ്രൂട്ടാണ്.
ഡ്രാഗൺ ഫ്രൂട്ടാണ്.
ആ, അപ്പൊ ഡ്രാഗൺ ഫ്രൂട്ട് പോളി ഹൗസിലും ചെയ്യാല്ലേ?
ഡ്രാഗൺ ഫ്രൂട്ട് പോളിഹൗസിൽ ചെയ്യാം. ചെയ്യുന്ന മാത്രമല്ല, ഇതിൻ്റെ പഴത്തിന് നമ്മൾ ഓപ്പൺ ഏരിയയിൽ ചെയ്യുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് കൂടുതലാണ്.
ഓ ശരി.
കാരണം ഇത് മഴയത്ത് മഴവെള്ളം പിടിക്കുക ഒന്നും ചെയ്യുന്നില്ല. ഇതിൻ്റെ അകത്ത് ഷെൽ ലൈഫ് കൂടുതലാണ്.
ഓ
ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് നിന്ന് നിന്ന് പഴം ഒരു രണ്ടാഴ്ച ഒരു കേടുമില്ലാതെ നിൽക്കുന്നുണ്ട്.
അത് ശരി. അപ്പൊ ഇതിപ്പോ കായ്ച്ചിട്ട് എത്ര നാളായി?
ഇത് കായ്ച്ചിട്ട് ഇത് ഇതിപ്പം നാല് വർഷം കഴിഞ്ഞ ചെടിയാണ്.
ആ, രണ്ടാം വർഷം തന്നെ കായ്ച്ചോ?
രണ്ടാം വർഷം തന്നെ കായ്ച്ചു കായ്ച്ചു.
കായ്ച്ചു. ഇതിൽ എത്ര കായ്കളുണ്ടായി?
ഇതിൽ എനിക്ക് ഈ പ്രാവശ്യം ഒരു പതിനഞ്ച് കായ ഉണ്ടായുള്ളൂ.
ഏതിനാണത്?
ഇതും അമേരിക്കൻ ബ്യൂട്ടി എന്ന് പറയുന്ന ബ്യൂട്ടി ഇനമാണ്.
അമേരിക്കൻ ബ്യൂട്ടി. ഇനിയിപ്പോ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ ഇവിടെ കുളം ഒക്കെ കൂട്ടിയിട്ടിട്ടുണ്ട് അല്ലേ?
അതെ,
ആ, ഇത് എന്തൊക്കെ തൈകളാണ് ഇവിടെ ഉള്ളത്?
ഇതിപ്പം ജാതിത്തൈയുണ്ട്.
ആ
ഇതിപ്പം കുറച്ച് കാബേജ് ഞാൻ ഒരു ഇത് ചെയ്യുന്നതാണ്. പിന്നെ ഇന്ന് കുറച്ച് അവക്കാടോ ഞാൻ ഇന്ന് കൊണ്ടുവന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്.
ഓ
പിന്നെ ആ നിൽക്കുന്നത് മിൽക്കി ഫ്രൂട്ട്, അതിൻ്റെ ചെടികളാണ് നിൽക്കുന്നത്.
ആ ആ
പിന്നെ ആ നീളം കൂടിയ മൽബറി ഉണ്ട്, നാലിഞ്ച് വരെ നീളമുള്ള നീളമുള്ള മൽബറി.
ആ ആ നീ നീളമുള്ള മൾബറി ഉണ്ട്. ആ, താഴെയും ജാതി. ഇത് അത് ബഡ് ചെയ്യാനുള്ളതാണോ?
അത് ഇതൊക്കെ ബഡ് ചെയ്ത് നിർത്തിയേക്കുന്ന, ഇതെല്ലാം ബഡ് ചെയ്ത് നിർത്തിയേക്കുന്ന ജാതി ഉണ്ട്, തൈകൾ കൊടുക്കുന്നുണ്ട്.
ബഡ് ചെയ്ത് നിർത്തിയേക്കുന്നത്. ഇത് അങ്ങ് കൊടുക്കുന്നുണ്ടോ ജാതി? ആ, അത് ശരി. ഏതിനമാണ്?
നമ്മളെടുത്ത് ഇപ്പോഴുള്ളത് നമ്മൾ നല്ല കായ്ഫലമുള്ള ജാതികളുടെ നമ്മുടെ കൃഷിയിടത്തിൽ നിന്നുണ്ട്.
നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന് തന്നെ.
നമ്മൾ വേറെ കായ്ഫലമുള്ള നല്ല ഇനം ജാതികളുടെ നമ്മൾ കണ്ണ് ശേഖരിച്ച് നമ്മൾ തന്നെ പോയി കണ്ണ് കണ്ടിച്ച് ശേഖരിച്ച് അത് വിശ്വാസയോഗ്യമായിട്ട് കൃഷിക്കാർക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന
തൈകൾക്കൊക്കെ എന്ത് വിലയ്ക്കാ കൊടുക്കുക ജാതി തൈകള്?
തൈ മുന്നൂറ്റമ്പത്, നാനൂറ്, അഞ്ഞൂറ് അങ്ങനെ പല വിലയ്ക്ക് ആ തൈയുടെ വലിപ്പം അനുസരിച്ച്
ഏ ആ, ഒരു ജാതി കൃഷിയിടത്തിന്റെ നടുവിലാണ് ഈ നഴ്സറി എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് അല്ലേ? അപ്പൊ ജാതി മാത്രമല്ല, മറ്റ് പഴവർഗ്ഗ വിളകളുടെ ഫലവർഗ്ഗ വിളകളുടെ ഒക്കെ തൈകളും അങ്ങ് കൊടുക്കുന്നുണ്ട്.
അതെ
അപ്പൊ ഈ ബഡിങ്ങും ഗ്രാഫിക്കും ഒക്കെ മനസ്സിലാക്കിയിട്ട് എത്ര നാളുകളായി?
കൊടുക്കുന്നുണ്ട്. ഞാൻ ബഡ്ഡിങ്ങൊക്കെ ചെയ്യാൻ തുടങ്ങി ഒരു ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ബോധവാനാണ്. പിന്നെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചെയ്ത് അതിൻ്റെ അകത്ത് ഇത് വരുന്നു. ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് എനിക്ക് ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്, ലെയറിങ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം.
കാര്യങ്ങളറിയാം.
ഇവിടെ സാംചേട്ടൻ ഇവിടെ ജനിച്ചു വളർന്ന ആളാണോ?
ഞാനിവിടെ വെള്ളത്തിൽ തന്നെ ജനിച്ചു വളർന്നതാണ്.
വെള്ളത്തൂരിൽ ജനിച്ചു വളർന്ന ആളാണോ?
ഫാദർ നേരത്തെ ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാരനായിരുന്നു.
ഉവ്വ,
അപ്പോൾ അവരൊക്കെ എനിക്ക് തോന്നുന്നൊരു എഴുപത് വർഷത്തിൽ മുമ്പ് ഇവിടേക്ക് വെള്ളത്തൂരിൽ ഈ ഏരിയയിലേക്ക് കുടിയേറിയവരാണ്.
കുടിയേറി വന്നതാണ്. അപ്പൊ എന്തായാലും കാർഷിക രംഗത്ത് പുതിയ തലമുറ കടന്നു വരണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ആ, പഴവർഗ്ഗങ്ങളുടെയും ഫലവർഗ്ഗങ്ങളുടെയും നാണ്യവിളകളുടെയും ആ, ശേഖരം ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. പുതിയ പുതിയ ഇനങ്ങൾ കണ്ടെത്തിയിട്ട് അത് കർഷകരിലേക്ക് എത്തിക്കാനുള്ളൊരു ശ്രമം കൂടിയിട്ടാണ് സാംചേട്ടൻ നടത്തുന്നത്. ഒരുപാട് സന്തോഷം.